2018-ൽ സിനിമാ ലൊക്കേഷനിൽ സംവിധായകൻ കതകിൽ മുട്ടി എന്ന വിഷയത്തിൽ വീണ്ടും താരസംഘടനയ്ക്ക് പരാതി. 6 വർഷത്തിന് ശേഷം ഇത് പരിഗണിക്കാൻ ഒരുങ്ങുകയാണ് താരസംഘടനയായ അമ്മ. ഏറെ വൈകി പരാതി പരിശോധിക്കാനെടുത്ത തീരുമാനത്തിൽ സന്തോഷമെന്നാണ് നടിയുടെ പ്രതികരണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിലാണ് പുതിയ പരാതി സമർപ്പിച്ചത്. ബീന റാണി ചേരുന്നു കൊച്ചിയിൽ നിന്നും. ബീന, ഇത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവം, അതിൽ അന്ന് പരാതി നൽകിയിട്ട് പോലും നടപടി ഉണ്ടായില്ല. പക്ഷേ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ആ പരാതി വീണ്ടും നൽകിയപ്പോൾ ഇത് പരിഗണിക്കാം എന്നാണോ സംഘടന വ്യക്തമാക്കുന്നത്?
അനു, 2006 2007 കാലഘട്ടത്തിലാണ് ഈ നടിക്ക്, ഇപ്പോൾ വിദേശത്തുള്ള ഈ നടിക്ക് ഇത്തരത്തിലൊരു ദുരനുഭവം ഉണ്ടാകുന്നത്. ഒരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ പുലർച്ചെ 3-4 മണിയോടുകൂടി താമസിച്ചിരുന്ന ഹോട്ടലിന്റെ റൂമിന്റെ കതകിലാരോ മുട്ടുന്നത് കേട്ടതായി ഈ നടി പരാതി നൽകിയിരുന്നു. പിറ്റേ ദിവസം തന്നെ സിനിമ പ്രവർത്തകരോട് ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് 2018 താരസംഘടനയ്ക്ക് ഇത്തരമൊരു മെയിലും അയക്കുന്നത്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് യാതൊരു നടപടിയും അമ്മയുടെ താരസംഘടനയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നില്ല. എന്തായാലും അന്ന് വളരെ ഭയന്നുപോയ ആ നടി ഹോട്ടൽ ജീവനക്കാരെ ബന്ധപ്പെട്ടപ്പോഴാണ് അതൊരു സംവിധായകനാണ് അത്തരത്തിൽ ചെയ്തത് എന്ന് ആ നടി അഭിനയിച്ച ആ സിനിമയുടെ സംവിധായകനാണ് അത്തരത്തിൽ കതകിൽ മുട്ടുകയും തന്നെ ഭയപ്പെടുത്തുകയും ചെയ്തതെന്ന് പറഞ്ഞതായും ഈ നടി അമ്മയ്ക്ക് നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. തുടർന്ന് ഇതേ ചിത്രത്തിൽ അഭിനയിക്കുന്ന നടൻ ഉൾപ്പെടെയുള്ളവർ സഹായിച്ചതിന് ശേഷമാണ് മറ്റൊരു ഫ്ലോറിലേക്ക് മാറി താൻ രക്ഷപ്പെട്ടതെന്നും ഈ നടി പരാതിയിൽ പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഇത്തരത്തിൽ ഒരു പരാതി സിനിമാ പ്രവർത്തകരുടെ ഇടയിൽ പറഞ്ഞപ്പോൾ തന്നെ ഡയറക്ടർ അടക്കമുള്ളവർ പറഞ്ഞു, ഇത് പുറത്ത് അറിയരുത്, അറിഞ്ഞാൽ വീണ്ടും സിനിമയിൽ ചാൻസ് കുറയാനുള്ള സാധ്യത ഉണ്ടെന്ന് ഇവരെ അറിയിച്ചെന്ന് ഇവർ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവരുടെ ആ സിനിമയിൽ ഇവരുടെ സംഭാഷണങ്ങളെല്ലാം വെട്ടിച്ചുരുക്കുകയും ഒപ്പം ഇവരോട് വൈരാഗ്യപൂർവ്വം പെരുമാറുകയും ചെയ്തു എന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതിനെല്ലാം പുറമെയാണ് പ്രൊഡക്ഷൻ കൺട്രോളർമാർ ഈ ഒരു സിനിമയിലേക്ക് ആദ്യം അഭിനയിക്കാനായി വിളിക്കുമ്പോൾ തന്നെ അഡ്ജസ്റ്റ്മെന്റ്, കോംപ്രമൈസ് തുടങ്ങിയ വാക്കുകളാണ് ഉപയോഗിക്കുന്നതെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. ഇതെല്ലാം നൽകുന്ന സൂചനകൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇപ്പോൾ പുതിയതായി വന്ന വെളിപ്പെടുത്തലുകളോടെല്ലാം ചേർത്ത് വായിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അമ്മ ജനറൽ സെക്രട്ടറി ഇത്തരത്തിലൊരു പരാതി 2018 കിട്ടിയതിനെ കുറിച്ച് അറിയില്ല, വീണ്ടും ആ പരാതി ഇപ്പോൾ അയച്ചത് ലഭിച്ചിട്ടുണ്ട്, അതിന്മേൽ അന്വേഷണം നടത്തും എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്തായാലും ഏറെ വൈകിയാണ് ഇത്തരത്തിലൊരു പരാതി പരിഗണനയ്ക്കെടുക്കാൻ അമ്മ ഒരുങ്ങുന്നത്. നേരത്തെ തന്നെ ഇതുമായി ഇത്തരത്തിലുള്ള പരാതികൾ, നിരവധി പരാതികൾ ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും തന്നെ നടപടിയിലേക്ക് കടന്നിരുന്നില്ല. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ ഇത്തരത്തിൽ നടപടിയെടുക്കാൻ ഒരുങ്ങുന്നതിൽ സന്തോഷമുണ്ടെന്ന് നടി പ്രതികരിക്കുകയും ചെയ്തു. എന്തായാലും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇത്തരം പരാതികൾ നിലവിലുണ്ടായിരുന്നു. ഇത്തരം പരാതികൾ പറയാറുണ്ട്. സിനിമാ സെറ്റുകളിലും മറ്റും ഇത്തരത്തിലുള്ള പരാതികൾ പറയുമ്പോൾ പുറത്തു പറയരുത് എന്നുള്ള നിർദ്ദേശമാണ് അവർക്ക് ലഭിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ പലരും ഇക്കാര്യം തുറന്നു പറയാൻ മടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വീണ്ടും ജീവിതമാർഗം സിനിമയായി വരുന്നവർക്ക് അത് വഴിമുട്ടി പോകുമോ എന്ന ഭയം കാരണം ഇത്തരത്തിൽ പുറത്തു പറയാൻ മടിക്കുന്ന ഒരു സാഹചര്യം നേരത്തെ തന്നെ സിനിമാ മേഖലയിൽ നിലവിലുണ്ടായിരുന്നു എന്നാണ് ഈ സംഭവവും വിരൽ ചൂണ്ടുന്നത്. സംഭവവും അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.